S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ട്രെയിലർ ലോറിയിൽ ബൈക്കിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മണ്ണുത്തി wadakkanchery ദേശീയപാതയിൽ ചുവട്ടുപാടത്തിന് സമീപമാണ് അപകടം നടന്നത്. ആറങ്ങോട്ടുകരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദേശമംഗലം തലശ്ശേരി പാട്ടാര വീട്ടിൽ സതീഷിന്റെ മകൻ പത്തൊൻപത് വയസ്സുള്ള അശ്വിനാണ് മരിച്ചത്.
ആറങ്ങോട്ടുകരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദേശമംഗലം തലശ്ശേരി പാട്ടാറ വീട്ടിൽ സതീഷ് മകൻ പത്തൊൻപത് വയസ്സുള്ള അശ്വിനാണ് മരിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് സംഭവം. ചുവട്ടുപാടത്തിന് സമീപം ദേശീയപാതയിൽ കരാർ കമ്പനിയുടെ ട്രെയിലർ ലോറി അശ്രദ്ധമായി ദേശീയപാതയിലേക്ക് കയറുന്നതിനിടെ തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അശ്വിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ആറങ്ങോട്ടുകരയിലെ വർക്ക്ഷോപ്പിൽ ഓട്ടോ ഇലക്ട്രീഷ്യനാണ് അശ്വിൻ. സുഹൃത്തുക്കളുമൊത്ത് പാലക്കാട് ലുലു മാളിൽ പോയി തിരികെ പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. wadakkanchery പോലീസ് കേസെടുത്തു. മാതാവ് സ്വപ്ന, അർജുൻ സഹോദരനാണ്. V C V news, Desamangalam.